സംസാരിക്കാനുള്ളൂ. Thank you. സംസാരിച്ചു.
Good evening all of you. എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുഷ്പ മണ്ണൂർ ഫറോക്ക് സ്വദേശിയാണ്. എന്നെ ഈ ബിസിനസ് പരിചയപ്പെടുത്തിക്കൊണ്ടത് എന്റെ ഗൈഡ് ലീഡറായ സുബൈ സാറിലൂടെയാണ്. അദ്ദേഹത്തിന് ഞാൻ നല്ലൊരു നന്ദി പറയുന്നു. പിന്നെ NTC ലീഡറായ സിബി സാറ്, പിന്നെ എന്റെ ടീമിലെ അംഗങ്ങളെ എല്ലാവർക്കും ഞാൻ ഈ അവസരം TC rank ആദ്യമായിട്ട് അച്ചീവ് ചെയ്തതിൽ നന്ദി പറയുന്നു. ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നത് ഒരു പ്രൊഡക്റ്റിന്റെ തുടക്കത്തിലാണ്. എന്റെ ഹസ്ബൻഡിന് ഹാർട്ട് ബീറ്റ് കൂടുതലായിരുന്നു. 4-5 വർഷം ഡോക്ടർമാരെയൊക്കെ കാണിച്ച് ഞങ്ങൾ കുറേ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി, മെട്രോ പോലുള്ള വലിയ ഹോസ്പിറ്റലുകളൊക്കെ കയറി ഇറങ്ങി. അവസാനം ഒരു രോഗത്തിന് മരുന്നില്ല, ഇനി ലക്ഷങ്ങൾ വില വരുന്ന ഒരു ഫേസ് ഇത് മിഷൻ കീശയിൽ വെച്ച് നടക്കാൻ മാത്രം പറഞ്ഞ് ഞങ്ങൾ സങ്കടപ്പെട്ട് പോന്ന വീട്ടിൽ മക്കളെ 2 പെൺകുട്ടികളാണ്, മോളെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് കടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ആരെയും അറിയിക്കാതെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്ന സമയത്താണ് ദൈവത്തിന്റെ ഒരു നിയോഗം, ഒരു ദൈവദൂതനെ പോലെ സുബൈ സാർ എന്റെ മുന്നിൽ വന്നത്. അപ്പൊ സാറ് കുറെ കാര്യങ്ങൾ എന്നോട് ബിസിനസിനെ പറ്റി പറഞ്ഞു, കുറെ സൗന്ദര്യവർദ്ധ വസ്തുക്കൾ പറഞ്ഞു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ 2 പ്രാവശ്യം ഞാൻ സാറിനെ പറഞ്ഞയച്ചു. പക്ഷെ മൂന്നാമത്തെ പ്രാവശ്യം സാറ് വന്നപ്പോ എനിക്ക് എന്തോ പറഞ്ഞയക്കാൻ തോന്നിയില്ല. അപ്പം ദൈവം എന്നോട് പറഞ്ഞ മാതിരി ഞാൻ സുബൈ സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അസുഖമുണ്ട്, അതിനൊരു പ്രൊഡക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം വെൽഹാർട്ട് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് എടുത്ത് തന്നു. എല്ലാം അതിന്റെ വിശദമായിട്ട് പറഞ്ഞു. ഷോപ്പിലേക്ക് വിളിച്ച് വരുത്തി അതിനെ പറ്റി പറഞ്ഞു. ഞാൻ 3 മാസം എന്റെ ഭർത്താവിന് കൊടുത്തു. ഇന്ന് ഒരു അസുഖവും ഇല്ലാതെ, ഒരു ക്ഷീണം പോലും ഇല്ലാതെ ഫുൾ ടൈം വർക്ക് ചെയ്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഒരു അസുഖമൊന്നുമില്ല. ലക്ഷങ്ങൾ ചെലവഴിക്കാതെ വെറും 3 മാസം കൊണ്ട് എന്റെ ഹസ്ബൻഡിന്റെ ജീവിതം തിരിച്ചു പിടിച്ച് ഞാൻ അതിലൂടെ 3 IV എടുത്ത് ഇന്ന് TC റാങ്കിലെത്തി. ഇപ്പോഴും നല്ല വരുമാനം വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നു. ടൂറുകൾ ചെയ്ത് 2 ഫോൺ വാങ്ങി, അങ്ങനെ പല ഇതും അച്ചീവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയിലാണ് ഞാൻ വന്നപ്പെട്ടത്. അതിന് ഞാൻ ദൈവത്തിനോട് തന്നെ നന്ദി പറയാണ്. എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, സാധാ ഒരു വീട്ടമ്മയായ എനിക്ക് ഇതുവരെ എത്താൻ കഴിയുമെങ്കിൽ നിങ്ങളിരിക്കുന്ന ഓരോരുത്തർക്കും കഴിവുണ്ട്. ഒരു തീപ്പെട്ടി പോലും വിൽക്കാൻ അറിയാത്ത ഞാൻ ഇതുവരെ എത്തിയെങ്കിൽ നിങ്ങളിലൊക്കെ നല്ല നല്ല അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ എല്ലാ പ്രൊഡക്റ്റുകളും ഇതിൽ ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഡോക്ടർമാരടുത്ത് പോവാറേ ഇല്ല. അപ്പൊ അത്രയ്ക്ക് നല്ല കമ്പനിയാണ്. പ്രൊഡക്റ്റ് നമ്മളെല്ലാവരും കഴിക്കണം. എന്തെന്ന് വെച്ചാൽ എന്റെ ഹസ്ബൻഡിന്റെ ആ അനുഭവം ഇനി ഒരാൾക്ക് ഉണ്ടാവരുത്. ഈ ഒരു മേഖലയിൽ വന്ന് പെട്ടില്ലായിരുന്നു എങ്കിൽ ഇന്ന് എന്റെ ഹസ്ബൻഡ് എന്താകുമായിരുന്നു എനിക്കറിയില്ല. പക്ഷെ 2 മക്കൾക്ക് ഇപ്പോഴും നല്ലൊരു ആളായിട്ട് ജീവിതത്തിൽ തിരിച്ചു പിടിച്ച ഒരാളാണ് ഞാൻ. അത് ഈ വെൽഹാർട്ടിലൂടെയാണ്. അതിന് നിയോഗമായി വന്ന സുബൈ സാറിനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ജയ് ഹിന്ദ്, ജയ് my life style.